Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുക്കുമെന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. അപ്പം ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. മമ്മി പറ, മരുമോൻ പോകുന്ന കാര്യം പറ. ആ, പറ, നീ പറ.
എന്റെ ഹസ്ബൻഡ് പോവാണ്.
ചുമ്മാ അടിച്ചു പറ, എന്റെ മയക്കൊന്നുമില്ല എനിക്ക്.
എന്റെ ഹസ്ബൻഡ് പോവാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം.
ഞാൻ ഇത് ഇട്ട് കുറവാണ്.
അലുവയും വേറെ ലഡുവും മധുരമുള്ള ഐറ്റംസ് മേടിച്ചാൽ മതിയേ. ബാക്കി ഇവിടത്തേക്ക് ഒരു കുപ്പി ഉണ്ടെന്നാ ഇവിടത്തേക്ക് ഒരു കുപ്പി എന്നാ അതിനകത്ത് നിറച്ചിടാം.
അപ്പം അമ്മ എടുക്കട്ടെ, ഒന്നിച്ചുള്ള വട്ടം. അത് വേണം. ഇങ്ങോട്ടൊക്കെ ഹായ് പറ, ഹായ് welcome പറ, welcome പറ. എന്തോ കഴിക്കുന്നേ, എന്തോ കഴിക്കുന്നേ പറ, എന്തോ കഴിക്കുന്നേ? ഐസ്ക്രീം പറ, ഐസ്ക്രീം. ഇങ്ങോട്ട് നോക്കി പറ, ഇത് നോക്കി പറ. ഇങ്ങനെ പ്ലെയിൻ കിസ് ഇട്ട്.
ആ, ആദ്യം അതെല്ലാം കൊണ്ടുവരട്ടെ, എന്നിട്ട് ഓരോ നേരം നിൽക്കാം. ചെറുക്കൻ നല്ലപോലെ രണ്ട് തവണ നോക്കി പാത്രം. നല്ലപോലെ റാപ്പ് ചെയ്യണം. അത് ഒരെണ്ണം പോരായിരുന്നു, രണ്ടെണ്ണം മേടിക്കണം ആ ടേപ്പ്.
ഞാൻ ചോദിച്ച രണ്ടെണ്ണം വേണമെന്ന്.
രണ്ടെണ്ണം വേണം. സൽമാനില്ലേ, സൽമാൻ കുറയ്ക്കാൻ എന്തെങ്കിലും കുറയ്ക്കാനുള്ള.
അതെല്ലാം ഒരു സൈഡിൽ വെക്കുന്നു.
ആ, എടുക്കാം, എടുക്കാം.
ആ, ഇനി അച്ചാറൊക്കെ ഇവിടെ വെക്ക്.
ആ, അവിടെ സ്ഥലമുണ്ട്. ആ, സുഖമായിട്ട്. മറ്റേ ചെറിയ ബാഗ് തോളത്തൊന്നും വേണ്ട, അത് കൊണ്ടുപോകണം. ഒന്ന് ഇത് 20 രൂപയ്ക്കകത്ത് നിന്നാ മതി. കൊച്ചിയൊക്കെ ആണെങ്കിൽ
എന്നാലും റോഡിന്റെ ഒക്കെ പണി നടക്കുന്നുണ്ട്, നോക്കി പോണം.
അതാ പോയിട്ട് വരാം. പോയിട്ട് വരാം. പോയിട്ട് വരാം. മുട്ടായി മേടിച്ചോണ്ട് വരാം. ആ.
പിന്നെ ബാഗ്.
സിദാനെ മേടിക്കണ്ടേ?
പിന്നെന്താ വേണം? നമുക്ക് ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് വാ.
ബോക്സ് ഉണ്ട്.
വാ.
എല്ലാരും ഉണ്ടോ ഇപ്പൊ? ഒന്നൂടെ ഒന്നൂടെ കട്ടിപ്പിടി നിങ്ങൾ.
ടാറ്റാ.
മോനു വന്നടാ. മോനു, ദാ ഇതങ്ങ് വണ്ടി വെച്ചേ.
നമ്മളുള്ളോ?
ആജോ ടാറ്റാ, പോട്ടെ. കാശിനുമ്മ.
കാശിനും.
കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ പോട്ടെ.
നീ ഇങ്ങനെ കൊണ്ടത് എനിക്ക് ചിരിയേ വരുത്തോളൂ.
മറ്റേ സാധനം എടുത്ത് വെച്ചില്ലായിരുന്നല്ലോ ചെറിയ.
ആ.
ആ, ഞാൻ മെസ്സേജ് അയക്കാം.
ഫുള്ള് ഷോ കാണിക്കല്ലേ സുമിയ?
ക്യാമറ വന്നത് ഞാൻ എങ്ങനെ കരിയും? ആർട്ടിഫിഷ്യൽ.
അതിന് ഞാൻ കഴിക്കാൻ ഒറ്റയ്ക്ക് ഇവിടെ കഴിക്കുന്നത്. സുമ്മായ വിശക്കുമ്പോ സുമ്മായ കഴിക്കും. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഭയങ്കര താമസം.
കടാ പോകുന്നതാ ഇവിടെ.
19.